ഉത്തമൻ ഓട്ടോ വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിന്ന് നമ്മുടെ വണ്ടിയുടെ മീറ്റർ, ഫെയർ മീറ്റർ എന്ത് ചെയ്തു അത് കാണിക്കാവേ. ഓട്ടോ വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഞാൻ നമ്മൾ വന്നിരിക്കുന്നത് നാട്ടകം തുറമുഖത്തിനടുത്താണ്. എന്നുവെച്ചാൽ നമ്മുടെ മീറ്റർ, ഫെയർ മീറ്റർ ഒന്ന് പതിക്കണം. വർഷത്തിലൊന്ന് പതിക്കുന്ന ഇതുണ്ടോ, നിങ്ങൾക്ക് കാണാവോ എന്നറിയത്തില്ല. ഫെയർ മീറ്റർ പതിക്കാനായിട്ട് വന്ന അപ്പം ഇഷ്ടം പോലെ വണ്ടിയുണ്ട് ഇവിടെ.
ഇതാണോ?
ഇത് എവിടെയോ
കിട്ടിയോ?
ഇത് മൊത്തം മീറ്റർ പതിക്കാനുള്ള
ഡ്രൈവർ ഞാൻ ബില്ലൂടെ ബില്ലൂടെ തരാം.
മീറ്ററെ കേബിള് കെട്ടി നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഉണ്ട്, കേബിള് കെട്ടി മീറ്റർ. ഇനി അത് പതിക്കണം. ഇപ്പം ഈ പേപ്പറും ഇതും എല്ലാം കൂടെ നമ്മൾ ഒരു കാ എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ സാറിനേലോട്ട് ഇത് കൊടുക്കുക. ഇങ്ങനെ അഡ്രസ്സ് എഴുതി ടാഗ് കെട്ടിയതിൻ്റെയും പേപ്പറും എല്ലാം ആയിട്ട് എന്നിട്ട് സാറ് വന്ന് അത് സീൽ ചെയ്യും. എന്നിട്ട് പിന്നെ മീറ്റർ ഓണാക്കി ഓടിച്ച് നോക്കണം. നോക്കാം. ഇങ്ങറ്റം തൊട്ട് ഇതെല്ലാം മീറ്റർ പതിക്കാനായിട്ട് വന്ന വണ്ടികളാണ്. കിടക്കുന്ന ഓടിപ്പോയിട്ട് വന്നെന്ന് വെച്ചാൽ കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ഓടിപ്പോയിട്ട് വന്ന് കാണിക്കാൻ വേണ്ടി കിടക്കുന്ന വണ്ടികളാണ്. നമ്മുടെ മുമ്പിൽ നാല് വണ്ടി കൂടെ ഉണ്ട്. നാല് വണ്ടിയും കൂടെ സാറങ്ങൾ നോക്കാൻ പോകുന്നു. മീറ്റർ സീൽ ചെയ്യുന്നിടത്ത് ഒരു മഹേന്ദ്രയുടെ ഇലക്ട്രിക് വണ്ടി, ഇതിനും പതിക്കേണ്ടതാണോ? ഇതിനും മീറ്റർ പതിക്കാനായിട്ടായിരിക്കും
ഏതാ ഇതോ?
ആ വണ്ടിക്ക്.
കേട്ടോ,
പിന്നെ മീറ്റർ പതിപ്പിക്കുന്നതാണ് സംഭവം എന്നാ?
മീറ്റർ മീറ്റർ ഇല്ലില്ല, ചാട്ടാക്കണ്ട.
സ്റ്റാർട്ടാ അല്ല, കാണിച്ചു തരുമായിരുന്നു. ആ ഇതിപ്പോൾ വണ്ടി സ്റ്റാർട്ടാ.
ആണോ?
ആ ഹാൻഡ് ബ്രേക്ക് മാറ്റി, ഇത് neutral, forward neutral, reverse, boost economy. Economy കിട്ടാൻ മാക്സിമം നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് വരത്തുള്ളൂ. ബൂസ്റ്റ് കിട്ടാൻ അമ്പത്തിയഞ്ച് കിലോമീറ്റർ സ്പീഡ് കയറും. കൈ കൊടുത്താൽ വണ്ടി മൂവാ.
എത്ര കിലോമീറ്റർ ഓടും ചേട്ടാ?
ഒരു ഫുൾ ചാർജ് നൂറ്റി അമ്പത്.
ഓഫായി ഓഫായി ഓഫായി. എങ്ങാനും ചാട്ടായി പോയാൽ പണി പാടും.
ഒരു ഫുൾ ചാർജ് നൂറ്റി അമ്പത് കിലോമീറ്റർ. അഞ്ച് വർഷത്തേക്ക് ഒന്നും അറിയണ്ട. ബാറ്ററിക്കും മോട്ടറിനും വാറണ്ടി.
അഞ്ച് വർഷം വാറണ്ടി ഉണ്ടോ ബാറ്ററിക്ക്?
ബാറ്ററിക്കും മോട്ടറിനും.
അപ്പോൾ വണ്ടിക്ക് എന്നാ വിലയുണ്ട്?
മൂന്ന് എൺപത്.
മൂന്ന് എൺപത്.
കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി കഴിഞ്ഞിട്ട് വണ്ടി എടുത്ത് ആർ സി ബുക്ക് ആയി കഴിയുമ്പം അക്ഷയയിൽ അപ്ലൈ ചെയ്താൽ കേരള സർക്കാരിൻ്റെ മുപ്പതിനായിരം സബ്സിഡി നമ്മുടെ അക്കൗണ്ടിലും കയറും. അതായത് മൂന്ന് അമ്പതിന് വണ്ടി കിട്ടും. വേറെ മെയിൻ്റെനൻസ് ഒന്നുമില്ല. ആ പാടെ ബ്രേക്ക് ഫ്ലൂയിഡ് മാറുക, നമുക്ക് കാണുകയും ചെയ്യാം. ഹൗസിംഗ് ഓയിൽ മാറുക, പതിനായിരത്തെ. ഒരു ഫുൾ ചാർജിങ്ങിന്, അതായത് നൂറ്റമ്പത് കിലോമീറ്റർ ഓടുന്നതിന് എട്ട് യൂണിറ്റ് കറണ്ട് ചിലവാകും.
ആ
വീട്ടിലെ കണക്ക് വെച്ചാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് രൂപ വരത്തുള്ളൂ. അമ്പത് രൂപ മുടക്കിയാൽ നൂറ്റമ്പത് കിലോമീറ്റർ ഓടാം.
നൂറ്റമ്പത് കിലോമീറ്റർ ഓടാം. അത് കൊള്ളാം.
അമ്പത് രൂപ കറണ്ട് ചാർജ് മാത്രം മാറ്റി വെക്കുക.
ഇത് പതിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഓടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ.
ആ ഇപ്പോൾ ഓടിച്ചു നോക്കണം.
ഇപ്പോൾ കാണാമല്ലോ, ഇതായി മൂന്നാമതായി സ്റ്റാർട്ടായോ?
ആ ഫോർവേഡ് ഇടുക, ബ്രേക്കിന് കാലെടുത്ത് ഓടിക്കുക.
സാറ് വന്ന മീറ്ററൊക്കെ നോക്കി പേപ്പർ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പം വണ്ടി ഓടിച്ച് നോക്കാനായിട്ട് ഉള്ള തയ്യാറെടുപ്പാണ്. കുറച്ച് വണ്ടി ഇങ്ങനെ അങ്ങ് നോക്കി ചെക്ക് ചെയ്തിട്ട് വണ്ടി ഓടിച്ച് കിലോമീറ്റർ മറിയുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് പിന്നെ പതിച്ചു തരുന്നത്. അത് സാറ് വന്ന് മീറ്ററൊക്കെ നോക്കി ഓക്കെ ആക്കി. നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി വണ്ടി മീറ്റർ ഓടിച്ച് നോക്കാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. നമുക്ക് ഓടി നോക്കിയിട്ട് വരാം എത്ര രൂപ മറിയുമെന്ന്. മീറ്റർ ഓടിച്ച് നോക്കി, മീറ്റർ കറക്റ്റാണ്. ഇതിപ്പോൾ ഈ മീറ്ററിനകത്ത് ഇങ്ങനെ ഡിസ്പ്ലേ മിന്നി മിന്നി കാണിക്കുള്ളൂ, അതെന്നാന്നറിയത്തില്ല. എന്നാലും മീറ്റർ ഇപ്പോൾ ഉടനെ ആ സാറ് വന്ന് സീൽ ചെയ്ത് തരുന്നതായിരിക്കും. ഫീസ് അടയ്ക്കാനായിട്ട് അങ്ങോട്ട് നടന്ന് പോവുക. സാറുണ്ട് വേണ്ട പതിക്കുന്ന ഫീസ് അടയ്ക്കാൻ വന്ന നല്ല തോട്ടറമ്പത്ത അവിടെ സാറിരിക്കുന്നു. അവിടെ രണ്ടെണ്ണം പട്ടിക്കുഞ്ഞ് വാ, അതിനാണ്ട് കൂടിയ സാധനമാണല്ലോ.
ഈ പൂ എന്തോ പൂടപ്പട്ടിയല്ല, വേറെന്തോ ഒരു അല്ലേ?
പറയാൻ പറ്റില്ല, കുഞ്ഞായിരിക്കുമ്പോ ഇങ്ങനെ ഇരിക്കുന്നേ, പക്ഷെ വളർന്നു കഴിയുമ്പോഴത്തേക്കും നത്തോലി പോലെ.
അങ്ങനെ മീറ്ററിന് സീലും ചെയ്തു, അല്ല സീൽ ചെയ്തില്ല, ഫീസ് അടച്ചു. ഫോണെ മെസ്സേജ് വന്നു. അപ്പോൾ സാറ് പറഞ്ഞ് മീറ്റർ അവിടെ പോയി സീൽ ചെയ്യണം, നമ്മുടെ ആൾ നിപ്പുണ്ട്, അതും കൂടെ ചെയ്താൽ നമ്മുടെ ഈ ഭാഗം പൂർത്തിയാവും. അതൊക്കെ വീണ്ടും കണ്ടോ വണ്ടിയുടെ തിരക്ക് കണ്ടോ? വീണ്ടും വണ്ടിയുടെ തിരക്ക് കണ്ടോ? ഇടത് സൈഡിൽ കിടക്കുന്ന ഓടിയ വണ്ടിയും ഇടത് വലത് സൈഡിൽ കിടക്കുന്ന ഓടാത്ത വണ്ടി. നമ്മുടെ വണ്ടിയുടെ അവിടം വരെ പോകണമെങ്കിൽ കുറച്ച് നടക്കണം. എന്ത് നമ്മുടെ വണ്ടി? ആ ഏറ്റവും തലയ്ക്ക് കിടപ്പുണ്ട്. മീറ്റർ പതിപ്പിച്ചു. അവരുടെ ലീഗൽ മെട്രോളജിയുടെ ലീഗൽ മെട്രോളജിയുടെ സീലും അടിച്ചിട്ടുണ്ടല്ലേ. അങ്ങനെ നമ്മൾ മീറ്റർ ശരിയാക്കി. എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അവിടുത്തെ ബ്ലോക്ക് കണ്ടോ? മീറ്റർ പതിപ്പിക്കുന്നതിന്റെ ബ്ലോക്കാണ്. വണ്ടിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്കായി. ഞാനിവിടെ വന്നപ്പോൾ കണ്ടത്തിലൊക്കെ വെള്ളം കയറി കിടക്കുന്നതാണ്.